ആര്യൻ അനുമോളെ തല്ലിയോ? അനുമോൾ ആര്യനെ ചവിട്ടിയിട്ടുണ്ടോ? അതുപോലെ തന്നെ അനുമോളെ ആര്യൻ ഇടിച്ചിട്ടുണ്ടോ? ശരിക്കും എന്താണ് ഇപ്പോൾ ആ ഒരു വീടിനകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? കാണുന്ന നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ അവരവരുടേതൊക്കെ പെട്ടിയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ജിസേലും അവിടെ ഇരുന്ന പെട്ടിയൊക്കെ ഒന്ന് ശരിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു സമയത്ത് നമ്മുടെ അനുമോൾ അതുവഴി ക്രോസ് ചെയ്യാണ്. ജിസേൽ അവിടെ ഇരിക്കുന്നുണ്ട്. അനുമോൾ നിന്ന്, സോറി, ആര്യൻ അവിടെ നിന്നുകൊണ്ട് ജിസേലിനെ ഹെൽപ്പ് ചെയ്യാണ്. ആ സമയത്ത് ആര്യന്റെ അടുത്ത് കൂടി അനുമോൾ ടവൽ കൊടുത്ത് കുളിക്കാനെങ്ങാണ്ട് പോകുന്നതാണ്. പുള്ളിക്കാരി പോകുന്നുണ്ട്. വളരെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ റിപ്പീറ്റ് അടിച്ച് കണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഈ വീഡിയോയിൽ അനുമോൾ ശ്രദ്ധിച്ചാണ് നടന്നു പോകുന്നത്. അനുമോനെ ഈ പറയുന്ന ആര്യനെ തട്ടുകയോ ചവിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പെട്ടെന്ന് ആര്യൻ ഓടി പോവുകയാണ് അനുമോളെ തല്ലാനായിട്ട്. എന്തായാലും ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വന്ന് സംസാരിക്കാം.
ജ്വല്ലറി ഉണ്ട്, ഇച്ചിരി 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 ജ്വല്ലറി ഉണ്ട്.
ഏ? എന്തെന്നാ?
Very Behenji jewellery.
ആ,
I don't know, this is with Indian clothes.
ഞാനും
Nars.
ഞാൻ അവിടെ കിടക്കണം.
Okay, the foundations are there, no? I got three. എത്ര ഫൗണ്ടേഷൻ?
അതിട്ടോ, നോ പ്രോബ്ലം. അവിടെ ഞാൻ അപ്പുറത്താ കിടക്കുന്നത്.
മൂന്നെണ്ണം.
നിങ്ങൾക്ക് ഇവിടെ എപ്പോ വേണമെങ്കിലും തുണി മാറ്റാം.
ഇത് പുറത്ത് വെക്കുമോ?
നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി.
ഞാൻ ഒതുങ്ങി.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് എവിടെയെങ്കിലും ഈ പറയുന്ന അനുമോൾ ആര്യനെ ചവിട്ടിയതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എന്തായാലും എന്റെ കണ്ണിൽ കാണുന്നില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ പറഞ്ഞു തരിക. അപ്പോൾ ഇതാണ് അതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. ആര്യൻ അങ്ങ് ചാടി പോവുകയാണ്. അനുമോൾ എന്തൊക്കെയോ വായിൽ വരുന്നത് വിളിച്ച് പറയുന്നു, തല്ലാൻ പോകുന്നു. ശരിക്കും ഇതൊക്കെ നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. LKG students ഇവരെക്കാളും ഭേദമാണ്. അനുമോള് ഇതിനുള്ള വിശദീകരണം പറയുന്നത്, നേരത്തെ എങ്ങാണ്ട് ഒരു ദിവസം ഈ പറയുന്ന അനുമോൾ അറിയാതെ പെട്ടിയെടുത്തുകൊണ്ട് വരുമ്പോൾ അറിയാതെ ആര്യന്റെ ദേഹത്ത് മുട്ടിയിരുന്നു. അതിനാണ് അനുമോളുടെ അടുത്ത് ഈ ആര്യൻ ഈ റിവെഞ്ച് എടുത്തതെന്ന്. അതുപോലെ തന്നെ അനുമോൾ പറയുന്നുണ്ട് ആര്യൻ അനുമോളെ ഇടിച്ചെന്ന്. എന്നാൽ അനുമോളുടെ തൊട്ടടുത്തിരുന്ന ശൈത്യ പറയുന്നു താൻ അത് കണ്ടിട്ടില്ലെന്ന്. ശരിക്കും ഇവർക്കെല്ലാം ഒരു നല്ലൊരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട്. അനുമോളെ ശരി കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയാം. കാരണം ആ കുട്ടിയെ എല്ലാവരും കൂടിയിട്ട് ബുള്ളിയും ചെയ്ത് ശരിക്കും ഹറാസ്മെന്റ് ആണ് ചെയ്യുന്നത്. ശരിക്കും അതിനകത്ത് ആ കുട്ടിക്കെതിരെ നടത്തുന്നത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഹറാസ്മെന്റ് ആണ്. ഈ ഗെയിം ഇങ്ങനെ തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ അനുമോൾക്ക് ഒരു പക്ഷെ മടുപ്പ് തോന്നും. താൻ കണ്ടന്റ് കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അതിന്റെ ഒരു സൂചന പോലെയുള്ള ഒരു സംസാരം ഇന്ന് അനുമോൾ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് വേണ്ടി ഞാനിതെല്ലാം ചെയ്തിട്ട് ബിഗ് ബോസ് നന്ദിയില്ലായ്ക കാണിച്ചു എന്ന്. നിങ്ങളുടെ പൈസ നിങ്ങൾ മേടിക്കുന്നു, മേടിക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ കണ്ടന്റ് കൊടുക്കുന്നു. പക്ഷെ ആ കണ്ടന്റ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ നോക്കുക. കരച്ചിൽ സ്ട്രാറ്റജിയിലോ അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നു എന്നത് എല്ലാം കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ വരുന്ന ആ ഒരു കോൺസിക്വൻസസും കൂടി ഏറ്റെടുത്തുകൊണ്ട് സ്ട്രോങ് ആയി നിൽക്കുക. മെന്റലി പ്രിപ്പയർഡ് ആയിട്ടാണ് നിങ്ങൾ അവിടെ പോകേണ്ടത്. അങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്. കരഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബുള്ളി ചെയ്തു ബിഗ് ബോസിന് നന്ദിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഇതിനകത്ത് കാര്യമില്ല. സോ എനിവേ ഇതിനകത്ത് ഇപ്പൊ ശരിക്കും നടക്കുന്നത് പക്ഷേ ഈ ഒരു കാര്യം കണ്ടില്ല നമുക്ക് നടിക്കാനും കഴിയില്ല. ഇത്രയും ആളുകൾ ഒരുമിച്ച് അക്ബർ, അപ്പാനി, അതുപോലെ തന്നെ ഈ എന്താണ് ബിന്നി ആണെങ്കിൽ ശരിക്കും ഞാൻ ഫീൽ ചെയ്തതിൽ ഒരു വിഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു ജന്തുവാണ് ബിന്നി. ഒരു വിധത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റാത്തൊരു ക്യാരക്ടർ. ഭയങ്കര നല്ല പിള്ള ചമച്ചിലാണ്. ശരിക്കും ബിന്നിയുടെയൊക്കെ മുഖം എക്സ്പോസ് ചെയ്യപ്പെടേണ്ട കാലങ്ങളായി കഴിഞ്ഞു, നേരമായി കഴിഞ്ഞു. ബിന്നി നമ്മൾ ഈ പറയുന്ന ഒരു ഭയങ്കര നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന നല്ലൊരു സംഭവം തന്നെയാണ് ബിന്നി. ബാക്ക്ഗ്രൗണ്ടിൽ വിഷം കലർത്തിയിട്ട് ഫ്രണ്ടിൽ വന്ന് നന്മമരം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിന്നി. കാരണം ആ രണയ്ക്ക് തന്നെ ആ ഒരു വേർഡ് അക്ബർ ഉണ്ടാക്കിയ വേർഡാണല്ലോ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മുൻപിൽ ആളുകളുടെ മുൻപിൽ അയ്യോ അങ്ങനെ പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞിട്ട്. സോ ബിന്നിയും അത്രയ്ക്ക് നല്ല സാധനമൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മുടെ രണയും ഈ ഒരു സൈബർ ബുള്ളിയും ഗ്യാങ് ഇതിനെ നിലയ്ക്ക് നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കണ്ടസ്റ്റന്റിനെ തന്നെ നമുക്ക് ഈ ഒരു സീസണിൽ നിന്ന് ഒരു പക്ഷേ അനു ക്വിറ്റ് ചെയ്ത് പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മെന്റലി ഡിപ്രസ് ആകാനോ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും ഇവരുടെ ഗെയിം ശരിക്കും ശരിക്കും വളരെ മോശപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓപ്പോസിറ്റ് ബുള്ളിയും ഗ്യാങ്ങിൻ്റെ ഗെയിം വൈൽഡ് വരുന്ന വൈൽഡ് കാർഡുകൾ ഇവരുടെ ഈ ഗെയിം പൊളിച്ചെടുക്കട്ടെ, ഇവരുടെ ഗ്രൂപ്പുകൾ പൊട്ടിക്കട്ടെ, അനുവിന് സപ്പോർട്ടായി ആരെങ്കിലുമൊക്കെ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Sanu's Vision.